ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അർമാൻഡോ സാദിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഇപ്പോൾ കൊൽക്കത്തയിൽ അല്ലെങ്കിൽ ബംഗാളിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് അർമാൻഡോ സദിക്കു തന്നെയാണ്. അത് അദ്ദേഹത്തെ നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കുന്നത് ജോസെ മൊളീനയ്ക്ക് രണ്ട് ഫോർവേഡും അതുപോലെ തന്നെ രണ്ട് സെൻറ്റർ ബാക്സും വേണമെന്നാണ്. സോ ബാക്കിയുള്ള പ്ലേയേഴ്സ് അല്ലാത്ത പ്ലെയർ ആയിരിക്കും, ലെഫ്റ്റ് വിങ്ങേഴ്സോ അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സോ അങ്ങനെയുള്ള പ്ലേയേഴ്സ് ആയിരിക്കും. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ദിമിത്രിയോസ് പെട്രാറ്റോസ് ആയി ഒരു സ്ട്രൈക്കർ പൊസിഷൻ കളിക്കുന്ന ഒരു പ്ലെയറാണ്. വേണമെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡും അദ്ദേഹം കളിക്കും. പിന്നുള്ള കാര്യം എന്ന് പറയുന്നത് കമ്മിൻസ് നമുക്കറിയാം ഒരു പ്രോപ്പർ സ്ട്രൈക്കറാണ്, സദിക്കും ഒരു പ്രോപ്പർ സ്ട്രൈക്കറാണ്. സോ മൂന്ന് സ്ട്രൈക്കർ അദ്ദേഹം ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. എന്തായാലും ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് ഡ്യൂറൻഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, പ്രീ സീസണിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ട് ഒക്കെ കണ്ടിട്ട് മാത്രമേ അർമാൻഡോ സദിക്കുവിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിലനിർത്തത്തുള്ളൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കമ്മിൻസായി, പെട്രറ്റോസായി, എന്തായാലും സദിക്കുവിനെ ചിലപ്പോൾ നിലനിർത്തിയെന്ന് വരാം. അപ്പോൾ ജെയ്മി മക്ലാരനെ എവിടോട്ട് കൊണ്ടുവരും, അതാണ് എനിക്കറിയാത്ത. ഒരു ടീമിൽ നാല് സ്ട്രൈക്കറോ, എന്തായാലും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. മിക്കവാറും സദിക്ക് പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് മക്ലാരൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ തന്നെ നിൽക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജെയിംസ് റോഡ്രിഗസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം ഒരു കോപ്പ അമേരിക്കയിലെ താരോദയമായിരുന്നു ജെയിംസ് റോഡ്രിഗസ്. എന്തായാലും റയൽ മാഡ്രിഡിലൊക്കെ കളിച്ചു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ബ്രസീലിയൻ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാം, എല്ലാവരും കാണുന്ന, അതായത് ലോകം മൊത്തം ശ്രദ്ധിക്കുന്ന ലീഗുകളാണ് പ്രീമിയർ ലീഗ്, സ്പാനിഷ് ലീഗ് തുടങ്ങിയ ലീഗുകളൊക്കെ. സോ അവിടെയൊന്നും അദ്ദേഹം കളിക്കാതെ ഇപ്പോൾ ബ്രസീലിയൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം കുറച്ച് ഫോം ഔട്ടും ആയിരുന്നു. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കാലമൊന്നും കഴിഞ്ഞിട്ടില്ല. സ്റ്റിൽ അദ്ദേഹം കോപ്പ അമേരിക്കയിൽ വേറെ ലെവൽ പെർഫോമൻസ് എന്ന് പറയാം. അഞ്ച് അസിസ്റ്റും ഒരു ഗോളുമാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. സോ ഇതിനെ നമുക്കൊരിക്കലും വില കുറച്ച് കാണാൻ സാധിക്കില്ല. എന്തായാലും സെമി ഫൈനലിലേക്ക് അദ്ദേഹത്തിൻ്റെ ടീം മുന്നേറിയിരിക്കുകയാണ്. സോ ബാക്കി പെർഫോമൻസ് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഒരുപക്ഷേ ഒരു കോപ്പയിലെ താരമായി തന്നെ മാറാനുള്ള എല്ലാ സാധ്യതകളും ജെയിംസ് റോഡ്രിഗസിന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കരോലിസ് സ്കിൻകിസ് സ്പോർട്ടിംഗ് ഡയറക്ടർ അദ്ദേഹം തായ്ലൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ അദ്ദേഹം അസസ് ചെയ്യും ഓരോ പ്ലേയേഴ്സ് എങ്ങനെയുണ്ട്. സോ ടീരിയുടെയും ക്വാമി പെപ്രയുടെയൊക്കെ കാര്യം ഈ ഒരു പ്രീ സീസണിലാണ് ഇരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു കീൻ അസസ്മെൻറ്റിന് വേണ്ടി തന്നെയാണ് എത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും പലർക്കും കരോലിസിനെയും അതുപോലെ തന്നെ കോച്ചിനെയൊക്കെ ഇമ്പ്രസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ മിക്കവാറും അവരുടെ സ്ഥാനങ്ങൾ പുറത്താണ്. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ ജോഷുവ, ക്വാമി പെപ്ര തുടങ്ങിയ താരങ്ങൾക്ക്.